അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരി വ്യാജ ത്വരീഖത്തിന്റെ ഷെയ്ഖ് ഇപ്പം ഇങ്ങനെ ഷംസുൽ ഉലമയ്ക്ക് മാതൃകയുണ്ട് ഷംസത്തും പറഞ്ഞ് നടക്കുന്ന കുരുവട്ടൂരി ഷെയ്ഖ് ഒരു കാലത്ത് ഷംസുൽ ഉലമാക്കെതിരെ ശക്തമായ രൂക്ഷ വിമർശനമായി വന്നിരുന്നു. ചാളാരി വിഭാഗം സമസ്തയുടെ കയ്യിലാണ് ഒരുപാട് മക്ബറകളെന്നും അതുകൊണ്ട് ഔലിയാക്കളെ കാക്കുന്ന എന്തോ ഒരു വസ്തു ജന്തുവിൻ്റെ പേരൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ട് പൊതു സ്റ്റേജിൽ. അയാൾ ആ പറയുന്ന ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞിട്ട് അന്ന് പറഞ്ഞിട്ട് പേരില്ലെന്ന് അതിപ്പോ ഇതിന്റെ കയ്യിൽ മക്കാമൂടിയില്ലെങ്കിലൊക്കെ വഹാബിയാക്കി. ആ ഉണ്ടല്ലോ, അതിന്റെ ഭാര്യയോടും പറയാനും തുറന്നറിയാനും മടിണ്ടാവില്ല. ഇത് പൈസ കിട്ടും, അതിനെ കൊണ്ട് എന്ത് പറയേണ്ടിയുണ്ട്? സംഗതിയെ എതിർക്കാൻ പറ്റില്ല. അതിനെ കൊണ്ട് എന്ത് ചെയ്യാൻ നിൽക്കുകയാണ്? ഇത് പറയാൻ നിൽക്കുക. അതിനുള്ള മക്കാമൊക്കെ എന്നോട് പണ്ടാരാ ചോദിച്ചു, നീറ്റ കയ്യിൽ തന്നെ ഉള്ള മക്കാമൊക്കെ ആ ഒരു ഉള്ളാത്ത മക്കാമും ഇവിടെ രണ്ട് മൂന്ന് മക്കാം അങ്ങനെ വെച്ചിട്ട് ബാക്കിയൊക്കെ ഇത്. അത് ചിലത് അങ്ങനെ ചിലത് മനുഷ്യനെ കാക്കാൻ ചിലപ്പോ അള്ളാക്കല് നായിന ഉണ്ടല്ലോ. മനുഷ്യന് നല്ല സാധനല്ലേ. ആറ് മുബാറക്കിന് സംശയമുള്ളവര് നമുക്കിനോട് സലാം പോലും പറയണ്ട. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇതൊക്കെ വലിയ ചെറു പിടിച്ച കളിയാണ്. അങ്ങനത്തെ കളി നമ്മളെ കാക്കട്ടെ.
അപ്പോൾ ഇന്ന് ഷംസുൽ ഉലമയുടെ പേരിൽ മുതലക്കണ്ണീർ വായിക്കുന്ന കുരുവട്ടൂര് ശേഖുട്ടിപ്പാപ്പ ഒരു കാലത്ത് പറഞ്ഞത് ചാളാരി വിഭാഗം സമസ്തയുടെ കയ്യിലാണ് ഒരുപാട് മക്ബറകൾ എന്നും അങ്ങനെ ഔലിയാക്കളെ കാക്കാനാണ്, ഔലിയാക്കളെ കാക്കാൻ വേണ്ടി, അതാണ് മനുഷ്യന്മാർ എന്ന് പറഞ്ഞാൽ ഔലിയാക്കളെ കാക്കാൻ വേണ്ടി ചിലപ്പോൾ അള്ളാഹു ഏൽപ്പിക്കുന്ന നായ്ക്കളെയാണ് അയാൾ പറഞ്ഞത്. ഹിക്കായത്തേതാ, ഇനി ഞാൻ നായ്ക്കളെന്ന് പറഞ്ഞു എന്ന് പറയണ്ട. നിങ്ങൾ കേട്ടില്ല വോയിസ്? അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും തുടർന്ന് പറയുന്നുണ്ട്, ഷേറെ മുബാറക്കിൽ സംശയമുള്ള ഹംകിങ്ങളോട് സലാം പറയണ്ട എന്ന് പറഞ്ഞാൽ ഈ വിഭാഗത്തിന് സലാം പറയേണ്ടതില്ല. ഇതൊക്കെ പറഞ്ഞിരുന്ന മനുഷ്യനാണ് ഇയാളിതൊന്നുമല്ല, ഇതിനും വലുതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കയ്യിലുണ്ടാക്കിയ പുറത്ത് വിടുക. സമസ്ത കേരള ജമിയത്തുൽ ഉലമയിൽ എ പി വിഭാഗം സമസ്തയിൽ പിത്തനുണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊന്മള ഉസ്താദിൻ്റെ ഒരു വിഭാഗം, പിന്നെ അതുപോലെ എ പി ഉസ്താദിൻ്റെ ഒരു വിഭാഗം എന്നും പറഞ്ഞിട്ട് കുറേ പിത്തന അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നോക്കി, പരാജയപ്പെട്ടു. വിചാരിച്ചതുപോലെ മുന്നോട്ട് പോയില്ല. ഇപ്പോൾ പൊതുവേദിയിൽ കയറിയിട്ട് ഞങ്ങൾ ഷംസുലമയുടെ പിന്നാലെയാണ്, ഷംസുലമേൻ്റെ ആളുകളാണെന്നും പറഞ്ഞിട്ട് ഇ കെ എ പി തമ്മിലടുപ്പിച്ച് എങ്ങനെയെങ്കിലും കലഹം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എം ടി അബൂബക്കർ ദാരിയെ പോലുള്ള തലയെടുപ്പും വിദ്യാഭ്യാസവും നല്ല ഇൽമും നല്ല കിതാബുകളായ ആളുകളൊക്കെ കുരുവട്ടൂരി ത്വരീഖത്തിനെ ശക്തമായി എതിർക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ അവിടെയും നിൽക്കക്കള്ളിയില്ല, ഗ്രിപ്പ് കിട്ടാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ സംസാരം ഇതിങ്ങനെയൊന്നുമല്ല, ഹെഡ്സെറ്റ് വെച്ചിട്ട് പോലും സംസാരിക്കേണ്ട ചില സംസാരങ്ങളുണ്ട്.
ഇവന്മാർ ഇവന്മാരുടെ മുരീദുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഓരോ സംസ്കാരരാഹിത്യങ്ങൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കയ്യിലൊക്കെ ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ ഹെഡ്സെറ്റ് വെച്ചിട്ട് നിങ്ങൾ കേൾക്കേണ്ട ഒരു വോയിസ് ഉണ്ട് ഇയാളുടെ മുരീദിൻ്റെ. ഇയാളുടെ അടുത്ത് ഒരുപാട് കാലം മുരീദായി നിന്ന് അയാളിൽ നിന്ന് കിട്ടിയ എല്ലാ സംസ്കാരങ്ങളും ചോർ അത് വാർത്തെടുത്ത ഒരു മുരീദിൻ്റെ, ഞാൻ പൊതുവേദിയിൽ പറയുന്നത് ശരിയല്ല, എന്നാലും കേൾപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇത് കേൾക്കണമെങ്കിൽ ആദ്യം ഹെഡ്സെറ്റ് വെച്ചോളി. ഹെഡ്സെറ്റ് ഉള്ളവർ മാത്രം കേട്ടാൽ മതി, ഹെഡ്സെറ്റ് ഇല്ലാത്തവർ ഇത് കേൾക്കണ്ട. മറ്റുള്ളവരെ അടിയിൽ നിന്ന് ഇതിടാനും നിൽക്കണ്ട. അതും കൂടി ഒന്ന് കേട്ടിട്ട് എന്താണ് കുരുവട്ടൂരി കുരുവട്ടൂരി മതം എന്ന് നമുക്കൊന്ന് കേൾക്കാം. ഇയാളിത് പറയാണ്ടായ സാഹചര്യം, ഇയാൾ ആദ്യകാലത്ത് സുന്നിയായിരുന്നു. ആ സുന്നിയായ ഇയാൾ പിന്നീട് ഇങ്ങനെ പണ്ഡിതന്മാരെ പച്ചക്ക് തോന്നിയസം പറയാൻ തുടങ്ങിയപ്പോൾ ആരോ ചോദിച്ചു, അല്ലപ്പം നിങ്ങളിങ്ങനെ ഇപ്പം മതം മാറിയോന്ന് തമാശക്ക് ചോദിച്ചതാണ്. ആ ചോദിച്ച അതേ ഓർമ്മയുള്ളൂ. പിന്നെ അയാൾ പറയണതൊക്കെ വളരെ ദുഷിച്ച ഭാഷയിലാണ്. ഒരു ത്വരീഖത്തുകാരൻ്റെ, ഒരു വ്യാജ ത്വരീഖത്തുകാരൻ്റെ എന്തെല്ലാം ക്വാളിറ്റി ഉണ്ടോ ആ മുഴുവൻ ക്വാളിറ്റിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏത് ശരിയായ തന്തക്ക് ജനിക്കാത്തവനാണ് ഞാൻ മതം മാറി എന്ന് പറഞ്ഞത്? എനിക്ക് അവനെയാണൊന്ന് കിട്ടേണ്ടത്.
സൈബർ പോരാളികളെ, എരപ്പാളികൾ, ആണുങ്ങളാണെങ്കിൽ ആണാണെങ്കിൽ ആണുങ്ങൾക്ക് രണ്ട് തുടക്കിടയിലുള്ള സാധനം തനിക്കുണ്ടെങ്കിൽ ധൈര്യമായി മുന്നോട്ട് വന്ന് ചോദി. ആണുങ്ങൾക്കുള്ളത് തനിക്കുണ്ടെങ്കിൽ അഹ്സനി ഉസ്താദിന്റെ വെല്ലുവിളി സ്വീകരിക്കേ. അഹ്സനി ഉസ്താദിനെ വെല്ലുവിളിച്ച് എനിക്ക് അയച്ചു തന്ന ക്ലിപ്പ് പിന്നെ മെസ്സേജാണല്ലോ, ആ മെസ്സേജിന്റെ മറു ആ മെസ്സേജ് ഞാൻ അഹ്സനി ഉസ്താദിന് വിട്ടു. ഉസ്താദ് അതിന് മറുപടി തന്നു. ആ മറുപടി സ്വീകരിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടത് തൻ്റെ ബാധ്യതയാണ്. ആണാണെങ്കിൽ, ഉമ്മാക്ക് പറഞ്ഞ ആണാണെങ്കിൽ, ആണുങ്ങൾക്കുള്ള അതുപോലെ രണ്ട് തുടക്കടയിൽ ഉള്ള സാധനം തനിക്കുണ്ടെങ്കിൽ ആണുങ്ങളെപ്പോലെ അത് ഏറ്റെടുത്ത് ഇതാ ഞങ്ങൾ പറയുന്നു നിങ്ങൾ ഇന്ന സ്ഥലത്ത് വരൂ എന്ന് പറഞ്ഞ് അത് പിന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ചെയ്ത് കാണിക്കാനുള്ള തൻ്റെ ഇടം കാണിക്കടോ.
ഇവൻ്റെ വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ടാവും, ഇല്ലാത്തവനാണെങ്കിൽ കട്ട പോകാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു മുറബ്ബിയായ ഷെയ്ഖിൽ നിന്ന് ഒരുപാട് കാലം പത്ത് പന്ത്രണ്ട് കൊല്ലത്തോളം ഒപ്പം നടന്ന് കിട്ടിയ തസവുഫിൻ്റെ ബാലപാഠമാണ് ഈ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ ത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്തു പറഞ്ഞാൽ അവൻ്റെ ഹൃദയം സ്ഫുടമാകും, അവൻ ഇബാദത്തിൽ ധന്യമാകും, ദിക്റുകളും ഔറാദുകളും വെറുതും തന്നെ കണ്ടമാനുണ്ടാവും. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ തസവുഫിൽ ബയ്യത്ത് ചെയ്തു അല്ലെങ്കിൽ ത്വരീഖത്തിൽ ബയ്യത്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആലിമീങ്ങളെ പച്ചക്ക് തോന്നിയസം വിളിക്കുന്നു എന്നാണ്.
പച്ചക്ക് തോന്നിയസം വിളിക്കുന്നു. നീ ചേലൂര് പറഞ്ഞ സ്ഥലത്ത് യൂസുഫ് പറഞ്ഞ ഒരുത്തണ്ട്, മൗലവിയായിരുന്നു, ആദ്യകാലത്ത് സുന്നിയായിരുന്നു, പ്രഗത്ഭനായ ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് ഓതി പഠിച്ചതാണ്. അങ്ങനെ ഓൻ കള്ളത്തരീക്കത്തിൽ മെമ്പർഷിപ്പ് എടുത്തു. ഓൻ തോന്നിയ തന്നെയാണ് പറയുന്നത്. ചേലൂര് യൂസുഫ്. ഞാൻ ഇപ്പോൾ വോയിസ് ഇടാൻ നേരമില്ല. അതും ഇതുപോലൊക്കെ തന്നെ. അങ്ങനെ ഏതൊരുത്തൻ നാടവനാണെങ്കിലും ശരി, മൂലയിലാണെങ്കിലും ശരി, കള്ളത്തരീക്കത്ത് മെമ്പർഷിപ്പ് എടുത്തോടു കൂടി ഉള്ള ഈമാനും പോകുന്നു മാത്രമല്ല, പിന്നെ തൊള്ളക്കും ലൈസൻസ് ഉണ്ടാവില്ല, ആരുടെ മുമ്പിൽ എന്ത് തോന്നിയ ദിവസം പറയും. അതുകൊണ്ടാണ് ഇവന്മാർ കൊണ്ടുപോകുന്നത് നരകക്കുണ്ടിലേക്കാണ്. കാത്തുകൊള്ളണം. ഈ ഷെയ്ഖിൻ്റെയൊക്കെ പിന്നാലെ നടന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നരകത്തിലേക്കേ പോവുള്ളൂ, സ്വർഗത്തേക്ക് കൊണ്ടുപോകാനൊന്നും ഇവർക്ക് കഴിയൂല. ഇവനുമാണെങ്കിൽ ഗ്ലോബൽ വില്ലേജിൽ കൊണ്ടുപോകും. ഓരോ പെണ്ണുങ്ങളെ കൊണ്ടുപോയ മാതിരി ഉടുത്തും കഴിച്ചിട്ട് കണ്ട് ഉടുതുണില്ലാത്ത പെണ്ണുങ്ങളുടെ ഇടയിലൂടെ ഇങ്ങനെ എൻജോയ്മെൻറ്റ് ചെയ്ത് നടക്കാൻ. അതുകൊണ്ട് ദുനിയാവേ കിട്ടുള്ളൂ, ആഖിറം കിട്ടണമെങ്കിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമ്യങ്ങളൊപ്പം കൂടിക്കോളി ഇതാ പറഞ്ഞത്.